Poonthanathinte Sreekrishnakarnamrithaത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ കേട്ടത് അക്രൂരർ രാമകൃഷ്ണന്മാരെ മധുരയിലേക്ക് കൊണ്ടുപോകുന്ന വഴി അക്രൂരർക്കുണ്ടായ അനുഭവങ്ങളാണ് ഇല്ലേ? വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ഭഗവാന്റെ സ്വരൂപം അനന്തശായിയായിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ അക്രൂരരുടെ ആശങ്കയൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞു. ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞു. അടുത്ത ശ്ലോകം എൺപത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. ഇനി അക്രൂരരും രാമകൃഷ്ണന്മാരും അതുപോലെ നന്ദഗോപര് ഗോപന്മാർ എല്ലാവരും അവിടെ എത്തിയ ശേഷം ഉള്ള അനു കഥകളാണ് ഈ ഓരോ ശ്ലോകത്തിലും പറയണത്. ഇന്നത്തെ ഇത് നോക്കാം. വസ്ത്രങ്ങൾ കന്മഷമലക്കിയലക്കി നൽകും സൽക്കർമ്മമാണ്ട രജകന്നു നിമേഷമാത്രം തൃക്കൈയുകൊണ്ടടികൊടുത്തവനുള്ള പാപം ചിക്കെന്നുപോക്കിയെഴുനള്ളിയതും തൊഴുന്നേൻ. കന്മഷം അലക്കി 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 സർ സൽക്കർമ്മം പൂണ്ട പൂണ്ടു. ആര്? രജകൻ, ഒരു വെളുത്തേടൻ. പഴയ പഴയ വസ്ത്രങ്ങൾ അലക്കി അലക്കി, എല്ലാവരുടെയും പഴ പഴകിയ വസ്ത്രങ്ങൾ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ അലക്കി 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 അയ അവൻ്റെ പാപം തീർന്നു എന്ന് അർത്ഥം. വസ്ത്രങ്ങൾ കന്മഷമലക്കി അലക്കി നൽകും, വസ്ത്രങ്ങളിലെ കന്മഷമലക്കി അലക്കി അലക്കി അവൾ അവൻ്റെ കന്മഷങ്ങൾ തീർന്നു എന്നർത്ഥം. അപ്പോൾ ഈ വസ്ത്രങ്ങൾ കന്മഷമലക്കി നൽ അലക്കി നൽകും രജകന്, വസ്ത്രങ്ങളിലെ അഴുക്കലക്കി അലക്കി കളഞ്ഞ് കൊടുത്ത സു പുതിയ പുത്തൻ പോലെ ആക്കി വസ്ത്രങ്ങൾ തിരിച്ചു കൊടുക്കുന്ന ആ രജകന് നിമേഷമാത്രം കൊണ്ട്, നിമിഷ നേരം കൊണ്ട് അടി കൊടുത്ത അവൻ്റെ പാപം ചിക്കെന്ന് പോക്കി, പെട്ടെന്ന് പോക്കി, വേഗത്തിൽ അവന് മോക്ഷം കൊടുത്തു എന്നാണ്. ചിക്കെന്ന് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, മി മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു പണി എന്ന് പറയാറില്ലേ, അതുപോലെ. അങ്ങനെ പിന്നെ എഴുന്നള്ളി നടക്കുന്ന ആ രൂപം തൊഴുന്നേൻ എന്നാണ് അർത്ഥം. സൽക്കർമ്മ പരിപാകം വന്ന രജകൻ, ഒരു വെളുത്തേടൻ. മധുരാപ്രവേശന സമയത്ത് ഭഗവാൻ ഭഗവാൻ വസ്ത്രം ചോദിച്ചപ്പോൾ കൊടുക്കാൻ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് ഇതേ മഹാരാജാവിന് വേണ്ടി കൊണ്ടുപോകുന്ന വസ്ത്രങ്ങളാണ്, ഇതൊക്കെ നിന്നെ പോലെയുള്ള ഈ എന്താണ് ദൂരെ ചുറ്റി നടക്കുന്ന നിങ്ങൾ നിന്നെപ്പോലുള്ളവർക്കൊന്നും തരാനുള്ളതല്ല, അതിനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല എന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായിട്ട് സംസാരിച്ചു Sreekrishna നോട് ഈ രജകൻ. ഒറ്റ അടി കൊടുത്തു. അതെങ്ങനെയാ അടിക്കുകയല്ല ചെയ്തത്, പൂ കുട്ടികൾ പൂമൊട്ട് പൂ നുള്ളി കളയാറില്ലേ, പൂമൊട്ടുകൾ കുട്ടികളതങ്ങനെ അവർക്കങ്ങനെ അത് ഒരു അതിനോടുള്ള ഒരു കമ്പമൊന്നുമില്ല. അപ്പോൾ അവർ കണ്ടത് ഇലയും പൂവൊക്കെ ചെടികൾ കണ്ടാൽ ചിലപ്പം നുള്ളിക്കളയും. അപ്പോൾ ഒരു പൂമൊട്ട് ചെടിയിൽ നിന്നൊരു പൂമൊട്ട് നഖം കൊണ്ട് ഇറുത്ത് എടുക്കുന്നത് പോലെയാണ് അവൻ്റെ തല നുള്ളിക്കളഞ്ഞു ഭഗവാൻ എന്നാണ് പറയണത്. ഭാഗവതത്തിൽ അത് വിസ്തരിച്ച് പറയുന്നുണ്ട്. ഭഗവാൻ ഒരു രജകൻ നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ കൊണ്ട് ഒരു രജകൻ ഇങ്ങനെ ആ രാജവീഥി രാജവീഥിയിൽ കൂടി നടക്കുകയാണ്. ശ്രീരാമകൃഷ്ണന്മാരും ഗോപന്മാരും അവിടുത്തെ ഗംഭീരൻ കാഴ്ചകളൊക്കെ കണ്ട് ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് വെയിലാറിയ സമയത്ത് പട്ടണം കാണാൻ ചുറ്റി നടക്കുകയാണ് എല്ലാവരും. അപ്പോൾ സ്ഫടികം പോലെ മിന്നുന്ന ഗോപുരവും പിച്ചളത്തളികയുള്ള പൊതിഞ്ഞ മതിലുകളും അതുപോലെ പുഷ്പലതാദികൾ നിറഞ്ഞ ഉദ്യാനങ്ങളെ ശോഭിക്കുന്ന മധുരാ പട്ടണം അത്യത്ഭുതമായിട്ട് ഇങ്ങനെ എല്ലാവരും കണ്ടും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ കണ്ണഞ്ചിപ്പിക്കണ കെട്ടിടങ്ങളാണ്, ദേവന്മാരെ പോലെയുള്ള ജനങ്ങളാണ് അത്. അതുപോലെ കുളം, കിണർ, തോരണങ്ങൾ തൂക്കി അലങ്കരിച്ച വഴികൾ, ഇങ്ങനെ അതിമനോഹരാണ് മധുരാപട്ടണം. ഭഗവാനും ഭഗവാനും ബലരാമനും മറ്റു കൂട്ടുകാരും എല്ലാവരും ഇതൊക്കെ നോക്കി കണ്ടിങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ സ്ത്രീകൾ നഗ അവിടുത്തെ ഗൃഹജോലികൾ, അവരുടെ ഗൃഹജോലികളെല്ലാം ചെയ്തു ചെയ്തു വരുന്ന സ്ത്രീകൾ ആ ജോലിയെല്ലാം ഉപേക്ഷിച്ച് വരാന്തകളിൽ കയറി നിന്ന് ആ ജഗന്മോഹനമായ ഭഗവത് സ്വരൂപം കണ്ട ആനന്ദം അനുഭവിച്ചു എന്നും പറയുന്നുണ്ട് ഭാഗവതത്തിൽ. ഭ ഭഗവാനെ ശുശ്രൂഷിക്കാൻ സാധിച്ച ഗോപികളുടെ ആ മഹാഭാഗ്യത്തിനെ പറ്റി അവരിങ്ങനെ പുകഴ്ത്തുന്നുണ്ട്. പിന്നെ ഉത്സവയാത്രയിൽ എന്ന പോലെ ഭഗവാനെ കണ്ട് മതി വരാതെ ആ ഭക്തി ശ്രദ്ധാ ബഹുമാനങ്ങളോടുകൂടി ജനങ്ങൾ പിന്നാലെ കൂടി, അവിടെയുള്ള ജനങ്ങളെല്ലാം ഭഗവാന്റെ പുറകെ അങ്ങനെ കൂടി. അങ്ങനെ അങ്ങനെ നടക്കുമ്പോഴാണ് കംസന് വസ്ത്രങ്ങളും കൊണ്ട് പോകുന്ന ഈ രജകൻ എതിരെ വരുന്നത് കണ്ടു. അപ്പോൾ രജകനോട് യാചിച്ചു ഭഗവാൻ. ഭഗവാൻ അവനോട് വസ്ത്രങ്ങൾ യാചിച്ചു എന്നാണ് പറയണത്. ഞങ്ങൾക്കും ഈ പുതിയ നല്ല വസ്ത്രങ്ങൾ തരുമോ എന്നാ ചോദിച്ചത്. അവൻ അവനെന്താ പറഞ്ഞത്? അഹങ്കാരിയായിരുന്നു ആ രാ ആ കംസഭൃത്യൻ. ഭഗവാനെ ആക്ഷേപിച്ച് പറഞ്ഞു, അപ്പോൾ ചെടിയിൽ നിന്ന് പൂനുള്ളി എടുക്കണ പോലെ ഭഗവാൻ ആ അധിക പ്രസംഗം പറഞ്ഞപ്പോൾ ആ തല ഇങ്ങോട്ട് നുള്ളിയെടുത്തു എന്നാണ്, തല പറിച്ചെടുത്ത് നിഗ്രഹിച്ചു എന്നാണ് ഭാഗവതത്തിൽ പറയണത്. അത് എന്നിട്ടെന്താ ചെയ്തത്? Sreekrishna നും ബലരാമനും അവനോ അവരോർക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങളെല്ലാം തിരഞ്ഞെടുത്തു. എന്നിട്ട് കൂട്ടുകാരോടും പറഞ്ഞു അവർക്ക് വേണ്ടതൊക്കെ എടുത്തോളാൻ. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ആ വഴിയിലൊക്കെ ഇട്ടുപോയി. ആരാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ച് ബാക്കി വന്നതൊക്കെ ആ വഴിയിൽ, ആ രാജവീഥിയിൽ അവിടെ തന്നെ ഇട്ടിട്ട് പോയി. അപ്പം ഈ രജകനെ നിഗ്രഹിച്ചത് കണ്ടപ്പം ബാക്കി വേറെ രജകൻ്റെ കൂടെയുള്ള വേറെയും ആൾക്കാരുണ്ട്, ഈ വസ്ത്രങ്ങളുടെ അലക്കലൊക്കെയുള്ള ആൾക്കാർ, ആളുകൾ. അവരും അവരുടെ കയ്യിലുണ്ടായിരുന്ന വസ്ത്രങ്ങളും ഒക്കെ ഇട്ടിട്ട് പേടിച്ചോടിപ്പോയി എന്നും പറയുന്നു. അപ്പം ഈ എല്ലാത്തിൽ നിന്നും ഇവർക്ക് വേണ്ടത് മാത്രം, അവർക്ക് യോജിക്കുന്നത് മാത്രം, കൃഷ്ണന് മഞ്ഞ വസ്ത്രം, പിന്നെ ബലരാമന് നീല വസ്ത്രം, അവർക്ക് അവർക്ക് വേണ്ടത് മാത്രം എടുത്തിട്ട് കൂട്ടുകാരോട് തന്നെ ഇത്ര ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് അവിടെ ഇട്ടിട്ട് പോയി എന്നാണ് കഥ ഈ ഭാഗവതത്തിൽ പറയണത്. ഈ രജകനാണ് പണ്ട് ശ്രീരാമനെ അധിക്ഷേപിച്ചത്. ശ്രീരാമ ഭാര്യയോട് ശ്രീ ശ്രീരാമനെ അധിക്ഷേപിച്ച് പറഞ്ഞത് എന്നും കഴിഞ്ഞ ജന്മ ഈ രജകൻ്റെ മുൻപത്തെ ജന്മത്തിലാണ് ശ്രീരാമനെ പറ്റി അധിക്ഷേപം പറഞ്ഞത്. ശ്രീരാമൻ ശ്രീരാമസ്വാമി കേട്ടു. അന്നാണ് സീതയെ കാട്ടിക്കൊണ്ട് വിടാൻ ലക്ഷ്മണന് കൽപ്പന കൊടുത്തത്. നാട്ടുകാരൊക്കെ ഇങ്ങനെ ആ ശ്രീ സീതാദേവി ആ ഭാര്യയെ അയാൾ രജകൻ ചീത്ത പറഞ്ഞിരുന്നു. അതിങ്ങനെ ശ്രീരാമസ്വാമി ഇങ്ങനെ നടക്കണ സമയത്ത് കേട്ടു, നിന്നെ എന്തോ അതെനിക്ക് മുഴുവൻ ഇപ്പോൾ ഓർമ്മയില്ല, ഞാനേ നിന്നെ ഇങ്ങനെ ഇത് സ്വീകരിക്കാനേ ശ്രീരാമസ്വാമിയൊന്നും അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കത് മുഴുവൻ ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ആ വാക്ക് പറഞ്ഞ രജകനാണ് പിന്നീട് കംസൻ്റെ ഭൃത്യനായിട്ട് ഇവിടെ ജനിച്ച് അവന് ഭഗവാൻ ഈ ജന്മത്തിൽ മോക്ഷം കൊടുത്തു. അതാണ് ത്രേതായുഗത്തിലെ ആ ആ അധിക്ഷേപ വാക്കുകൾക്ക് ഇപ്പോഴാണ് കൂലി കൊടുത്തത് എന്ന് ചുരുക്കം. അത് മോക്ഷം കൊണ്ടാണ് കൂലി കൊടുത്തത്, മോക്ഷമാണ് കിട്ടിയത്. അതാണ് ഭഗവാന്റെ കാരുണ്യം. അടുത്ത ശ്ലോകം കൂടി നോക്കാം.
ചങ്ങാതിമാർ പലരുമായൊരുമിച്ചു നല്ലോരങ്ങാടി പുക്കു തെരുവൂടെ നടക്കുമപ്പോൾ മങ്ങാതെ വസ്ത്രകുസുമാദികളങ്ങുമിങ്ങും സമ്മാനമാണ്ട ഭഗവാനിത കൈതൊഴുന്നേൻ. ചങ്ങാതിമാരുടെ കൂടെ അങ്ങനെ നടക്കുകയാണ്. മറ്റേ ഇത് ഭംഗി, ഗ്രാമഭംഗികളെ നഗരഭംഗിയൊക്കെ കണ്ടിട്ട് എല്ലാം ഞാൻ പറഞ്ഞില്ലേ ആദ്യം അങ്ങനെയുള്ള പട്ടണം പട്ടണം ആസ്വദിച്ചങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് പലരുമായി ഒരുമിച്ച് നല്ലോരങ്ങാടി പുക്കു തിരുവൂടെ മധുരാപട്ടണ തെരുവുകളിലെ കാഴ്ചകൾ കണ്ട് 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 അങ്ങനെ നടക്കുമ്പോൾ വസ്ത്രങ്ങൾ സന്തോഷപൂർവം നൽകി വസ്ത്രം നെയ്തു കൊടുത്തു ഒരു നെയ്ത്തുകാരൻ. അങ്ങനെ നടക്കുമ്പോൾ ഈ തുണി എടുത്ത് രജകൻ്റെ കയ്യിൽ നിന്ന് ഈ തുണി എടുത്ത് കൊണ്ടുപോയല്ലോ, അത് തുന്നാതെ പറ്റില്ലല്ലോ ഇടാൻ. അപ്പോൾ അവിടെ നല്ലൊരു തുന്നൽക്കാരൻ ഉണ്ടായിരുന്നു രാജവീതിയിൽ. നല്ലൊരു തുന്നൽക്കാരൻ ഭഗവാന്റെ ലീലകൾ കണ്ട് അത്ഭുതമായിട്ട് അവനങ്ങനെ നിൽക്കുമ്പം അദ്ദേഹം മഹാഭക്തനായ അദ്ദേഹം വസ്ത്രങ്ങളെല്ലാം ഓരോരുത്തർക്കും കൃഷ്ണന് വേണ്ട വിധത്തിൽ കൃഷ്ണനുള്ളത് തുന്നിക്കൊടുത്തു, ബലരാമന് വേണ്ടതുപോലെ ബലരാമനും തുന്നിക്കൊടുത്തു. അങ്ങനെ ഭഗവാൻ ആ ഭക്തന് സാരൂപ്യം കൊടുത്ത് അനുഗ്രഹിച്ചു എന്നാണ് പറയണത്. പിന്നീടെന്താ, രാജവീതിയിൽ ഈ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് രാജവീതിയിൽ കൂടി അങ്ങനെ നടക്കുമ്പോൾ പൂമാല വിൽക്കുന്ന ഒരു കച്ചവടക്കാരൻ്റെ വീട്ടിലെത്തി ഭഗവാൻ. അവൻ അതും അയാ ആ പൂമാല മാലാകാരൻ എന്നാണ് പറയണത്. പൂമാലകൾ, പൂകോർത്ത് മാല, നല്ല ഭംഗിയുള്ള മാലകളുണ്ടാക്കി ഉണ്ടാക്കണ ഒരാളാണ് മാലാകാരൻ. ആ മാലാകാരനെ അനുഗ്രഹിച്ചു എന്നാണ് പറയണത്. ഭക്തോത്തമനായ അദ്ദേഹം ഭക്തി വിവശനായി ഭഗവാനെ നമസ്കരിച്ച് സ്തുതി സ്തുതിച്ച് ഭഗവാന് നല്ല ഭംഗിയുള്ള മാലകളങ്ങനെ ഭഗവാനെ കൊടുത്ത് അണിയിച്ചു എന്ന് പറയണം. അവന് ഭഗവാൻ ആയുരാരോഗ്യ സൗഖ്യവും എല്ലാം എല്ലാ അനുഗ്രഹവും കൊടുത്തു. എന്നിട്ട് ജ്യേഷ്ഠൻ്റെ കൂടെ ആ ആ ജനങ്ങളാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് വീണ്ടും ആ രാജധാനിയിൽ കൂടി രാജവീഥിയിൽ കൂടി നടന്നു എന്ന് പറയുന്നു ഭാഗവതത്തിൽ. അതാണ് ഇതിലും പറയണത്. മധുരാപട്ടണ തെരുവുകളിങ്ങനെ കണ്ടുകൊണ്ട് നടക്കുമ്പോൾ കാഴ്ചദ്രവ്യം ആ മാലാകാരൻ എന്ന് പറഞ്ഞാൽ മാലകൾ സമ്മാനിച്ചത് സുദാമാവ് എന്ന് പറഞ്ഞൊരു മാലാകാരൻ്റെ പേര് സുദാമാവ് എന്നാണ് പറയണത്.
ദധി, അക്ഷതം, മാല, ഗന്ധലേപനാദികൾ എന്നിവ ഈ സജ്ജനങ്ങൾ എല്ലാം ഭഗവാന് കൈ അവനവൻ്റെ കയ്യിലുള്ളത് ഭഗവാന് കാഴ്ചവെക്കുക ആണ് ചെയ്തത്. ജനങ്ങൾ ഭഗവാനെ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഭഗവാന് സമർപ്പിക്കുകയാണ്. എനിക്കിതേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഭഗവാൻ അങ്ങോട്ട് സന്തോഷമായിട്ട് അങ്ങോട്ട് സമർപ്പിക്കുക. സം അപ്പോൾ സമ്മാനമാണ്ട ഭഗവാനിത കൈതൊഴുന്നേൻ. അങ്ങനെ എല്ലാം സ്വീകരിച്ച് നിൽക്കുന്ന ആ ഭഗവാനെ ഇതാ ഞാൻ കൈതൊഴുന്നേൻ എന്ന് പറയുന്നു. സജ്ജനങ്ങൾ സാധാരണ ഭഗവാനെ കാണുമ്പോൾ ഗുരുവായൂർക്ക് പോകുമ്പോൾ എന്തെങ്കിലും വഴിപാട് നമുക്ക് പറ്റണത് കഴിക്കുക, അങ്ങനെയല്ലേ നമ്മൾ പതിവ്. അതേപോലെ ഈ ഭഗവാനെ പ്രത്യക്ഷമായിട്ട് ഇങ്ങോട്ട് കാണുമ്പോൾ അയ്യോ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ ഭഗവാന് കൊടുക്കാൻ എന്ന് വിചാരിക്കുന്നവർക്ക് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, പത്രം പുഷ്പം ഫലം തോയം എന്ത് തന്നാലും ഞാൻ സന്തോഷത്തോടെ തന്നാൽ ഞാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് സാധാരണ സജ്ജനങ്ങൾ ചെയ്യാറ്. ദുർജനങ്ങൾ എങ്ങനെയാണ്? കയ്യിൽ എത്ര തന്നെ എത്ര സമ്പത്തുണ്ടെങ്കിലും ഭഗവാൻ അവരുടെ അരികത്ത് പ്രത്യക്ഷനായി ചെന്ന് യാചിച്ചാൽ പോലും ഒരല്പവും ഭഗവാന് സമർപ്പണം ചെയ്യില്ല. ആ ഭാഗ്യം ഇല്ലാത്തത് കൊണ്ടാണ് അവർ ദുർജനങ്ങളായി ജനിക്കുന്നത് തന്നെ എന്നാണ് പറയണത്. ആ അങ്ങനെ ആ ഒരു ഇത് വെളിപ്പെടുത്തുന്ന ഒരു കഥയാണ് ഈ രജകൻ്റെ കഥ. സജ്ജനങ്ങൾ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഭഗവാന് സമർപ്പിക്കും. ദുർജനങ്ങൾ അങ്ങനെയല്ല, എന്തെല്ലാം ധന സമ്പൽ സമൃദ്ധി ഉണ്ടെങ്കിലും ഭഗവാന് എന്തെങ്കിലും കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓ ഇത് കൊടുക്കണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയുള്ളൊരു മനസ്സോടെ കൊടുത്താലും ഭഗവാൻ സന്തോഷിക്കില്ല. പിന്നെ കൊടുക്കാതിരുന്നാലും ഭഗവാൻ മുമ്പിൽ വന്ന് യാചിച്ചിട്ടും കൊടുക്കാതിരിക്കുമ്പോഴും ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കയ്യിലുള്ളത് എന്താന്ന് വെച്ചാൽ സന്തോഷത്തോടെ ഭഗവാനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ നമ്മൾ പോകുമ്പോൾ കൊടുത്താൽ ഭഗവാൻ അത് അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് സന്തോഷം ഇങ്ങോട്ട് തിരിച്ചു തരും എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.